റോക്കറ്റ് എഞ്ചിൻ ടെക്നോളജിയിൽ വിപ്ലവകരമായ നേട്ടം കൈവരിച്ച് ഐഎസ്ആർഒ. ഭാരം കുറഞ്ഞ കാർബൺ-കാർബൺ റോക്കറ്റ് എഞ്ചിൻ നോസിൽ വിജയകരമായി വികസിപ്പിച്ചാണ് ഐഎസ്ആർഒ ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. റോക്കറ്റുകളിൽ ഉപയോഗിക്കാൻ ആവശ്യമായ എല്ലാ ഗുണമേന്മയും നിലനിർത്തിക്കൊണ്ടാണ് ഈ പുതിയ സംവിധാനം ഐഎസ്ആർഒ വികസിപ്പിച്ചിരിക്കുന്നത്. നോസിലുകളുടെ ഭാരം കുറയുന്നതോടെ റോക്കറ്റുകളിൽ കൂടുതൽ പെലോഡുകൾ ബഹിരാകാശത്ത് അയക്കാനാകുമെന്നതാണ് പ്രത്യേകത. സിലിക്കൺ കാർബന്റെ സ്പെഷ്യൽ ആന്റി ഓക്സിഡേഷൻ ആവരണമാണ് സിസി നോസിലിന്റെ പ്രധാന സവിശേഷത. ഉയർന്ന താപനില മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ കുറയ്ക്കുന്നതോടൊപ്പം തുരുമ്പെടുക്കാനും നശിച്ചു പോകാനുമുള്ള സാധ്യതകൾ കുറവാണെന്നാണ് ഐഎസ്ആർഒ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ പുതിയ കണ്ടുപിടുത്തം ഐഎസ്ആർഒ സംബന്ധിച്ച് അനന്ത സാധ്യതകളാണ് തുറക്കുന്നത്. ഭൂമിക്കടുത്തുള്ള ഭ്രമണപഥത്തിലേക്കുള്ള വിക്ഷേപണങ്ങൾ ഇന്ത്യ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന വിക്ഷേപണ വാഹനമാണ് പിഎസ്എൽവി. പിഎസ്എൽവിയുടെ നാലാം പതിപ്പായ PS4-ൽ കൊളംബിയ അലോയ് കൊണ്ട് നിർമ്മിച്ച ഇരട്ട എഞ്ചിൻ നോസിലുകളാണ് ഉപയോഗിക്കുന്നത്. നോസിൽ ഭാരം കുറയുന്നതോടെ റോക്കറ്റുകൾ കൊണ്ടുപയോഗിക്കുന്ന പെലോഡുകൾക്ക് 15 കിലോ വരെ അധിക ഭാരം വഹിക്കാനാകുമെന്നതാണ് പ്രത്യേകത. Seed news, Kozhikode.